തെലുങ്കാനയിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ പേരിൽ പാലക്കാടും പാണ്ടിക്കാടും NIA നടത്തിയ റെയ്ഡിൽ പുരോഗമന യുവജന പ്രസ്ഥാനം Pandikkad അങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം സംസ്ഥാന നേതാവ് CP റഷീദിന്റെ Pandikkad വളരാടുള്ള തറവാട് വീട്ടിലും സഹോദരൻ CP ഇസ്മായിലിന്റെ പാലക്കാടുള്ള ഫ്ളാറ്റിലുമാണ് ഹൈദരാബാദിൽ നിന്നുള്ള NIA സംഘം പരിശോധന നടത്തിയത്.
UAPA വിഷയത്തിലെ CPM-ന്റെ അവസരവാദം അവസാനിപ്പിക്കുക. UAPA NIA fascist നിയമങ്ങളെ ചെറുക്കുക.
തെലുങ്കാനയിൽ രജിസ്റ്റർ ചെയ്ത ഒരു UAPA കള്ളക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അന്വേഷണം കേരളത്തിലേക്ക് വ്യാപിപ്പിക്കുകയും കേരളത്തിലെ മനുഷ്യാവകാശ പ്രവർത്തകരെയും പത്രപ്രവർത്തകരെയും ഈ കേസിൽ പ്രതി ചേർത്തുകൊണ്ട് UAPA case പ്രകാരം ഈ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ടേക്ക് കേരളത്തിൽ നിന്നുള്ള ആളുകളെ കൂടി പ്രതി ചേർത്തുകൊണ്ട് പോലീസ് ഇതുവരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ മേഖലകളിൽ നിന്നുള്ള മാവോയിസ്റ്റ് പ്രവർത്തനം ആണിതെന്ന് വ്യാഖ്യാനിച്ച് മൊത്തം വിമത പ്രവർത്തനങ്ങളെയും തടയിടാനാണ് ശ്രമിക്കുന്നത്. അതിനെതിരായിട്ടാണ് പുരോഗമന യുവജന പ്രസ്ഥാനം ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ ഭരണകൂടത്തിനെതിരായി, ഭരണകൂടത്തിന്റെ കടന്നാക്രമണങ്ങൾക്കെതിരായി, അതിന്റെ ഫാസിസ്റ്റ് രൂപങ്ങൾക്കെതിരായി ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധിക്കുന്നവരെ, സംഘടനാ പ്രവർത്തനം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ തുറുങ്കിലടക്കുകയും ചെയ്യുക എന്നതാണ് ഇതുവഴി അവർ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കൃത്യമായ തെളിവുകളൊന്നുമില്ലാതെ, കൃത്യമായി ചാർജ് ഷീറ്റുകൾ കോടതിയിൽ ഹാജരാക്കാതെയാണ് ഇത്രയും കാലമായി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടക്കപ്പെട്ട മുഴുവൻ രാഷ്ട്രീയ തടവുകാരുടെയും കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്ന മനുഷ്യരെ ജയിലറക്കുള്ളിലിട്ടുകൊണ്ട് അവരോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ജനങ്ങളെ പേടിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ ഫാസിസ്റ്റ് അധികാരം അതുപോലെ നിലനിർത്താനും മുന്നോട്ട് നയിക്കാനുമാണ് ഇന്നത്തെ ഭരണാധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Pandikkad നടന്ന പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനത്തിൽ പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി CP Nahas, Brijesh, Shaneer, Sharmina എന്നിവർ നേതൃത്വം നൽകി. East Live, Pandikkad.